വലിയൊരു ദൈവാനുഗ്രഹം ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ ജീവിതത്തിൽ. കാരണം എന്നും എപ്പോഴും ഒരു നല്ല ജീവിതം ദൈവം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബമായി കഴിഞ്ഞിട്ടും ഇപ്പം മക്കൾ, ഇപ്പം ഞാൻ ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു കലാകാരനായിട്ട് നിന്നു, സീരിയൽ ഇൻഡസ്ട്രിയിൽ നിന്നു. മക്കളും ഇതേപോലെ സ്ക്രീൻ രംഗത്ത് വന്നു. ആ രംഗത്ത് വന്നപ്പോൾ ഞാനൊരു വലിയ സൂപ്പർ സ്റ്റാർ ഒന്നും അല്ലായിരുന്നു, അങ്ങനത്തെ പദവികൾ സ്വീകരിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനൊരു സ്ട്രഗിളറായിരുന്നു പലപ്പോഴും. ഓഫ്കോഴ്സ് സീരിയൽ മേഖലയിൽ സക്സസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മക്കൾ വന്നപ്പോഴും നമ്മുടെ മലയാളി സഹോദരങ്ങൾ അല്ലെങ്കിൽ എല്ലാ ഭൂമിയിൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവർ നമ്മുടെ മക്കളെയും സ്വീകരിച്ചു, സ്നേഹിച്ചു, അവർക്ക് ഒരു അംഗീകാരം കൊടുത്തു. അപ്പോൾ അതാണ് ഇന്ന് എനിക്ക് ഭാഗ്യമായി വന്നിരിക്കുന്നത് വെച്ചാൽ ഇവരെ ധാരാളം പേർ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവരും പറഞ്ഞു, അച്ഛൻ ഇലക്ഷൻ ഫൈറ്റ് ചെയ്യണം, അവസാന ദിവസങ്ങളിൽ പത്ത് ദിവസങ്ങളിൽ ഞങ്ങൾ വേണ്ട രീതിയിൽ അച്ഛനെ സഹായിക്കാം, എങ്ങനെയൊക്കെ സഹായം വേണം. ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ വരിക, വന്ന് ഇവിടുത്തെ കൊല്ലം തിരിച്ചറിയണോ, കൊല്ലത്തെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും, നിങ്ങൾ വന്നിട്ട് കണ്ടു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന് എല്ലാവരും ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് എന്നെ സഹായിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഇതുവരെയുള്ള ഒരു വർക്കിന്റെ ഒരു അനുസരിച്ച്
ഇതിനിടയ്ക്ക് എനിക്കൊന്ന് ദിലീപ് എന്ത് ചോദിച്ചല്ലോ, ഇതാണ് ചോദിച്ചത്.
ഏതെങ്കിലും വിഷയം
ഓക്കെ, പോസിറ്റിവിറ്റിയുടെ റീസൺ ഇത്രയും വരും വിചാരിച്ചില്ല.
അതിന് ഒരു അതിനൊരു എലാബറേറ്റ് ഉത്തരം തന്നെ കിട്ടി.
റോൺസ്
എങ്ങനെയുണ്ട്
ഈ ഫോൺ സൈലന്റ് ആക്കണോ? ഏതോ ഒന്നിൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഒരു ഫോൺ.
ആ ഓക്കെ, കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ.
എങ്ങനെയുണ്ട് വർക്ക്? ഇത്രയും ദിവസം ആയല്ലോ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, ഇപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു റൗണ്ട് പ്രചരണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുക. എങ്ങനെയുണ്ട്?
എനിക്കിപ്പോൾ റൗണ്ട് എന്ന് പറയാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് മറ്റ് പ്രധാന രണ്ട് സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അവസാനം വന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അവരൊക്കെ ഏതാനും റൗണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്കൊരു കൃത്യമായ റൗണ്ട് വെച്ചല്ല പോകുന്നത്, പരമാവധി ആൾക്കാരിലോട്ട് എത്തുക. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, ഇന്നത്തെ ലോകത്ത് ഈ ഡിജിറ്റൽ വിപ്ലവം നടക്കുന്ന ഈ ലോകത്ത് നമുക്ക് എനിക്ക് ചുവരെഴുത്ത് ഇതിനോട് പോലും അങ്ങനത്തെ അല്ല എനിക്ക് താല്പര്യം. നമുക്ക് ആൾക്കാരിലോട്ട് എത്തിക്കേണ്ട ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ, ഒരു സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്, ഈ സ്ഥാനാർത്ഥി ആരാണ്, എന്തൊക്കെയാണ് മുൻപ് ചെയ്തിട്ടുണ്ട്, ഇനി എന്തൊക്കെ ചെയ്യും, ഇത്തരം കാര്യങ്ങളാണല്ലോ നമ്മളെ സമ്മതിദായകരിലോട്ട് എത്തിക്കേണ്ടത്, വോട്ടേഴ്സിലോട്ട്. അത് വ്യക്തമായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിലൊരു ഉറപ്പുണ്ടാക്കണം, ഈ ആൾ ജയിച്ചു കഴിഞ്ഞാൽ ഇന്നതെല്ലാം കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പെന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ കേന്ദ്രം വളരെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട് കൊല്ലത്തെയും. അതുകൊണ്ടാണ് കേന്ദ്ര നേതാക്കളുടെ ഒരു നിര തന്നെ വരാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ. പലരും ഇന്നിപ്പോൾ ശ്രീ രാജ്നാഥ് സിംഗ് അദ്ദേഹം വരുന്നു, വരും ദിവസങ്ങളിൽ ശ്രീ അണ്ണാമലൈ വരുന്നു, അതിനേക്കാളും മുകളിൽ നിൽക്കുന്ന പലരും ഉടൻ വരുന്നു. ഇതൊക്കെ ലിസ്റ്റ് ഞാൻ പറയേണ്ടതല്ല. അപ്പോൾ കേന്ദ്രത്തിന് തന്നെ കൊല്ലം ജയിക്കുന്നുള്ളൊരു തോന്നൽ വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ പ്രതീതി കൊണ്ടുകൊണ്ട് അവർ ധാരാളം ആൾക്കാരെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇനി നമ്മളും വരും ദിവസങ്ങളിൽ ഒരു പടി കൂടി, ഒരു ഉന്തിൻ്റെ കൂടെ തള്ളെന്ന് പറഞ്ഞൊരു പ്രവർത്തനം നടത്തിയാൽ വിജയിച്ച് കയറാമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ അതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ അവിടെ പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ജയിച്ചു കഴിഞ്ഞാൽ കൃഷ്ണകുമാർജി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു. പക്ഷെ അതിനൊക്കെ കൃത്യമായ ഒരു പ്രചരണം നൽകാനായിട്ട് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പലപ്പോഴും മാധ്യമങ്ങളിൽ ചെറിയ രീതിയിലൊരു വാർത്ത വന്നത് അറിഞ്ഞല്ലാതെ പാർട്ടിയിലെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴി പോലും അതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രചരണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പ്രവർത്തകർക്കിടയിൽ തന്നെ ഒരു പരാതിയുണ്ട്.
ഇത് നമുക്ക് പല തരത്തിൽ ഇനി എടുക്കാം. കാരണം ഒന്ന്, പാർട്ടിക്ക് ഓരോ കാറ്റഗറി ഉണ്ട് ഓരോ മണ്ഡലങ്ങളെ പറ്റി, എല്ലാ പാർട്ടികൾക്കും. അതിൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയുടെ ബി ക്ലാസ് കാറ്റഗറി ആയിരുന്നു, അതിനിപ്പോൾ എയിലോട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തന രീതി, ഫണ്ടിങ് എല്ലാം ആ അളവിലേ വരത്തുള്ളൂ. പക്ഷേ എൻ്റെ ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ തട്ടിലെ പ്രവർത്തകർ, അതായത് ബൂത്ത്, ഏരിയ, മണ്ഡലം, ഇതുപോലെ അതിശക്തമായൊരു പ്രവർത്തനം മുൻ ഇലക്ഷനിൽ ഞാൻ ഇലക്ഷൻ നിന്ന സാഹചര്യമുണ്ട്, ഞാൻ ഇലക്ഷനിൽ പലർക്കും വേണ്ടി പ്രവർത്തിച്ച ചരിത്രമുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ശക്തമായൊരു പ്രവർത്തനം ഞാൻ നേരിട്ട് കാണുകയാണ്. ഒന്ന്, പ്രവർത്തനത്തിൽ നമ്മൾ ഈ കാണുന്നു വെച്ച് കഴിഞ്ഞാൽ പല പ്രവർത്തനവും നമുക്ക് കാണാൻ പറ്റില്ല. അടിയൊഴുക്ക് എന്നൊരു സംഭവമുണ്ട്. അടിയൊഴുക്ക് ഏറ്റവും ശക്തമായി നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് കൊല്ലമാണ്. കാരണം ഇപ്പോൾ ഇരു മുന്നണികളും കാലങ്ങളായി ഭരിച്ച് ഇവിടെ ഒരു വികസനവും നടക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഏറ്റവും വളക്കൂറുള്ളൊരു മണ്ണുള്ള ഒരു ജില്ലയാണ് കൊല്ലം. കാരണം അതിസുന്ദരമായ ഒരു ജില്ലയാണ്. നമ്മളൊരു അറ്റം തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മലമ്പ്രദേശമാണ് പുനലൂർ ഭാഗം, നടുക്കൂട്ടുന്ന കല്ലട ആറ്, അത് കഴിയുമ്പോൾ നമ്മുടെ കായലുണ്ടല്ലോ അഷ്ടമുടി കായൽ, ഇത് കഴിയുമ്പോൾ കടൽ വരുന്നു. എല്ലാത്തിനും വികസനത്തിന് എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ വന്ന ഭരിച്ച എം പിമാർ ഒരു വസ്തുവും ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പം തന്നെ നമ്മൾ നോക്കുക, നാൽപ്പത് വർഷത്തിന് പുറത്ത് അടഞ്ഞു കിടന്ന ബൈപ്പാസിൻ്റെ വർക്ക് എപ്പോൾ സ്റ്റാർട്ട് ചെയ്തു? രണ്ടായിരത്തി പതിനാല്. ഇപ്പോൾ അതിൻ്റെ ഫോർ ലൈനിങ് പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുഴുവൻ ആര് വന്നതിന് ശേഷം? ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം. അപ്പോൾ ഇവിടുത്തെ എം പി എന്താ ചെയ്യുന്നത്? ഞാനാണ് ചെയ്തതെന്ന് ഫ്ലെക്സുകൾ മാത്രം വയ്ക്കുക, റെയിൽവേ സ്റ്റേഷൻ നവീകരണം എടുക്കുക. ഈ ധനം എവിടെ നിന്ന് വരുന്നു? കേന്ദ്രത്തിൽ നിന്ന്. ഫ്ലെക്സ് വയ്ക്കാൻ എം പി വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രവർത്തനം താഴെത്തട്ടിൽ ശക്തമാണ്, എല്ലാമുണ്ട്, ജയിച്ചു കയറാനുള്ള എല്ലാ സംവിധാനവും. പക്ഷേ ചിലത് പ്രകടമായി കാണില്ല. കാരണം മറ്റു പാർട്ടികളെ നോക്കുക, തിരുവനന്തപുരം വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. തിരുവനന്തപുരം കൂടുതൽ ധനവും എ പ്ലസ് കാറ്റഗറി മണ്ഡലവുമാണ്. അതുകൊണ്ട് കൊല്ലത്തിൻ്റെ രീതിയിൽ വെച്ച് അതിശക്തമായ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഞാൻ ചോദിച്ചതിന്റെ ഉത്തരവ് ഞാൻ ചോദിച്ചതിന്റെ മറുപടി ഇതുവരെ വന്നില്ല. ആ പറയുന്ന കാര്യം ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ പല സംസ്ഥാനത്ത് തന്നെ പല ചുരുക്കം ചിലരെ കുറിച്ചാണ് പറയുന്നത് കേന്ദ്രമന്ത്രി പദത്തിലേക്ക് ഉയർത്തുന്നത്. പക്ഷേ അങ്ങനെ ഒരു പ്രഖ്യാപനം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയിട്ട് അതിന് എത്രത്തോളം സോഷ്യൽ മീഡിയ വഴി ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴിയോ പ്രചരണം കിട്ടി എന്നുള്ള ഒരു ചോദ്യം പിന്നെ ഈ വാർത്തകളിലൊക്കെ കണ്ട് നമ്മളുടെ അടുത്ത് പല ആളുകളും ചോദിക്കുന്നുണ്ട്, ബി ജെ പിയുടെ പ്രവർത്തകരെ.
അല്ല, സോഷ്യൽ മീഡിയ എടുത്ത് നമ്മൾ പറയേണ്ടതല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് താങ്കളെല്ലാവരും ഇത് കേൾക്കുകയാണ്, നല്ല രീതിയിലുള്ള പ്രചരണം തരണം തരണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.